നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, opposite Town Hall, Tirur.
തിരൂരിൽ കൈക്കൂലിയുമായി പിടിയിലായ ലാൻഡ് ട്രിബ്യൂണൽ റവന്യൂ ഇൻസ്പെക്ടറും കൂട്ടാളിയും റിമാൻഡിൽ. ഇന്നു രാവിലെ കോഴിക്കോട് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ കോഴിക്കോട് ജില്ലാ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. ബുധനാഴ്ച വൈകിട്ട് ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിന്റെ ഭാഗമായി മലപ്പുറം വിജിലൻസ് യൂണിറ്റ് ഒരുക്കിയ കെണിയിൽ തിരൂർ ലാൻഡ് ട്രിബ്യൂണൽ ഓഫീസിലെ റവന്യൂ ഇൻസ്പെക്ടർ മനോജ്, ഒപ്പമുണ്ടായിരുന്ന ഏജന്റ് മജീദ് എന്നിവരായിരുന്നു പിടിയിലായത്. സർവീസിൽ നിന്ന് വിരമിക്കാൻ മാസങ്ങൾ മാത്രം അവശേഷിക്കെയാണ് മനോജ് കൈക്കൂലി കേസിൽ പിടിയിലായത്. കുറ്റിപ്പുറം വില്ലേജിലുള്ള 10 സെന്റ് തോട്ടഭൂമിക്ക് പട്ടയം അനുവദിക്കുന്നതിനായി 1000 രൂപ കൈക്കൂലി വാങ്ങിയതിനിടെയാണ് മനോജ് പിടിയിലായത്. പട്ടയ അപേക്ഷയിൽ ലാൻഡ് ട്രിബ്യൂണൽ ഓഫീസിലെ ഹിയറിംഗിന് ശേഷം ഫെബ്രുവരി 1-ന് റവന്യൂ ഇൻസ്പെക്ടർ മനോജ് സ്ഥലപരിശോധനയ്ക്കായി ഭൂമിയിലെത്തിയപ്പോഴാണ് കൈക്കൂലി ആവശ്യപ്പെട്ടത്. കയ്യിൽ പണമില്ലെന്ന് അറിയിച്ചപ്പോൾ സർട്ടിഫിക്കറ്റിന് വരുമ്പോൾ നൽകാൻ നിർദ്ദേശിച്ചു. എല്ലാ ബുധനാഴ്ചയും ഓഫീസിൽ കാണുമെന്നും ഫോണിൽ വിളിച്ചിട്ട് വന്നാൽ മതിയെന്നും അറിയിച്ചിരുന്നു. അതോടെ ഭൂവുടമയ്ക്കായി കാര്യങ്ങൾ നടത്തിയിരുന്ന പരാതിക്കാരൻ വിജിലൻസിനെ സമീപിക്കുകയായിരുന്നു. തുടർന്നാണ് വിജിലൻസ് സംഘം കെണിയൊരുക്കി തിരൂരിലെത്തിയത്. മനോജ് ഫോണിൽ കൂടി അറിയിച്ചത് പ്രകാരം പരാതിക്കാരൻ 6:15-ഓടെ ഓഫീസിലെത്തുകയും പണം കാണിക്കുകയും ചെയ്തു. ഈ സമയം തൊട്ടടുത്ത കസേരയിലുണ്ടായിരുന്ന മജീദിന്റെ കൈവശം പണം നൽകാനായിരുന്നു ഇൻസ്പെക്ടറുടെ നിർദ്ദേശം. പണം നൽകിയതിന് പിന്നാലെ കെണിയൊരുക്കി നിരീക്ഷിച്ചു നിന്ന വിജിലൻസ് സംഘം മനോജിനെയും ഏജന്റ് മജീദിനെയും കൈയോടെ പൊക്കി. മജീദിന്റെ കൈവശത്തിൽ നിന്ന് 50,000-ത്തിലേറെ രൂപ പിടിച്ചിട്ടുണ്ട്. ഇത് വിവിധ ഉദ്യോഗസ്ഥർക്കായി കൈക്കൂലി പിരിച്ച് ശേഖരിച്ച തുകയാണെന്ന് സംശയിക്കുന്നു. ഇയാളുടെ കൈവശം ആധികാരിക രേഖകളില്ലാതെ ഒറിജിനൽ ആധാരങ്ങൾ ഉൾപ്പെടെയുള്ള രേഖകളുമുണ്ടായിരുന്നു. പരപ്പനങ്ങാടി സ്വദേശിയായ മനോജ് ഒരു വർഷം മുൻപാണ് റവന്യൂ ഇൻസ്പെക്ടറായി താലൂക്ക് ലാൻഡ് ട്രിബ്യൂണൽ ഓഫീസിലെത്തിയത്. നേരത്തെ പൊന്മുണ്ടത്ത് വില്ലേജ് ഓഫീസറായിരുന്നു. ഏതാനും മാസം മാത്രമാണ് സർവീസ് അവശേഷിക്കുന്നത്. തഹസിൽദാർ ഉൾപ്പെടെയുള്ളവർ ഓഫീസിൽ നിന്ന് പോയ ശേഷമായിരുന്നു കൈക്കൂലി ഇടപാട് നടത്തിയത്. 5 മണിക്ക് അടയ്ക്കേണ്ട ഓഫീസ് 6 മണിക്ക് ശേഷവും പ്രവർത്തിക്കുന്നത് കണ്ടപ്പോഴേ വിജിലൻസിന് പന്തികേട് തോന്നിയിരുന്നു. അതിനു പിന്നാലെ ട്രാപ്പിൽ മനോജ് പെടുകയും ചെയ്തു. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് World Wide Top 10 Institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.